പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും ഇനി കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെയേ നടക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, ഇതോടെ മാനസ തൻ്റെ മൊമെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവളെ ഇപ്പോൾ വരുണും കൂട്ടരും ചേർന്ന് പിടിച്ചുകൊണ്ടുപോകും. അതോടെ പ്രശ്നങ്ങൾ എല്ലാം തീരും. ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മനോജ് വിചാരിച്ചതുപോലെ ആ ഫോൺ കോൾ വന്നെത്തിയിരിക്കുകയാണ്. എടാ മനോജെ, നീ സഹോദരിയുടെ വിവാഹം ഞങ്ങളുടെ കാശ് വെച്ച് തന്നെ നടത്തുകയാണ് അല്ലേ? ആരേത് വിളിക്കുന്നേ? ഓ, നിനക്കെന്താടാ മനസ്സിലായില്ലേ നിന്നെ ഇങ്ങനെ വിളിക്കണമെങ്കിൽ ആരായിരിക്കുമെന്ന്? ഞങ്ങളുടെ കാശ് പറ്റിച്ച് നീ കൊണ്ടുപോയതിന് അതിനെ നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ കാര്യത്തിൽ ഞാൻ നിനക്ക് ഉറപ്പ് നൽകാം. ഇത് കേട്ടു പോകുന്ന മനോജ് ഒന്ന് ഞെട്ടിപ്പോവുകയും എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഇവിടേക്ക് വരണ്ട, നിങ്ങളെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മനോജേ, ഞങ്ങൾ അങ്ങോട്ട് തന്നെ വരും. ഞങ്ങളുടെ അല്ലേ കാശ്, അത് ഞങ്ങൾ തന്നെ വാങ്ങിച്ച് എടുത്തുകൊള്ളാം. ഇതോടെ മനോജ് ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന മനോജ് എന്തൊക്കെ സംഭവിച്ചാലും വിവാഹം മുടങ്ങരുത്, അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്തേ മതിയാക്കൂ എന്ന് ഉറപ്പിക്കുമ്പോഴാണ് മനോജിനെ ഞെട്ടിച്ചുകൊണ്ട് ഗുണ്ടകളെത്തുന്നത്. മാത്രവുമല്ല, ഇതേസമയം കൺമണിയെ തട്ടിക്കൊണ്ടുപോകുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്ന വരുണും പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയാണ്. Do like, share and subscribe.